ഇന്ന് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിൽ ഒരു വലിയ സ്നോമാൻ നമ്മൾ അറ്റാക്ക് ചെയ്ത്. അപ്പം അങ്ങനെ ഇത്രയും നേരമായിട്ട് ഈ ചൂട് കുറയുള്ളല്ലേ? എന്തോണ് സൂര്യ ഇത് ഉദിച്ചങ്ങ് നിൽക്കുകയാണല്ലേ? ശരിയല്ലേ? നമുക്ക് എന്തെങ്കിലും ചെയ്താലേ പറ്റും. ഐസ്ക്രീം എന്തെങ്കിലും. കാറ്റ് വീശണുണ്ടോ ചൂട് കാറ്റ്? അപ്പം എന്തായാലും നമുക്കൊരു ഐസ്ക്രീം ബിസിനസ് തുടങ്ങാം. അപ്പം അതെന്തായാലും ലാഭമായിരിക്കും. അങ്ങനെ നമ്മൾ വാനൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വാനെടുത്ത് നമുക്ക് സിറ്റിയിൽ പോകാം. അങ്ങനെ സിറ്റി എത്തി. ഇതാ ആദ്യത്തെ കസ്റ്റമർ ഇത് സുധാകരൻ വന്നിട്ടുണ്ട്. കുടിച്ചോളൂ. മിൽമ പാല് മതിയേ. അപ്പം നമ്മൾ വേറെ അടുത്തെത്തി. എല്ലാവരും വന്നോ, എല്ലാവരും വന്നോ. ഫ്രീ ഐസ്ക്രീമാണ്, പക്ഷേ പൈസ തരണം. ഇതാ നിങ്ങൾ മിൽമ അല്ലേ വാങ്ങാൻ വന്നേ? അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിങ്ങനെ പോയാൽ നമ്മുടെ ബിസിനസ് തകരും. അതുകൊണ്ട് ഇതാ ഇത് നമ്മളങ്ങനെ പൊക്കിയിട്ടുണ്ട്. ഇപ്പം ഈ മെഷീൻ വെച്ചിട്ട് നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ഇത് ഇത് കിടന്ന് കുലുങ്ങണ. ഇതാ രാവിലെ ആയിട്ടുണ്ട് ഗെയ്സ്. അങ്ങനെ ഇതാ ഐസാ. എടാ ഇത് ഇവിടെ ഇതാ സ്നോ ഫോൾ ചെയ്ത്. ഇതാ നമ്മളങ്ങനെ സ്നോമാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ വീണ്ടും രാവിലെ ആയി. അപ്പോൾ ഇത് സ്വപ്നമായിരിക്കും. സ്വപ്നമൊന്നുമല്ല ഇത്, ഇത് സ്നോ ഉണ്ട്.
എന്തേ മോളെ?
ഇത് ആരാ? ഡാടാ, ഓ ഇത് നമ്മളുണ്ടാക്കിയ സ്നോമാനല്ലേ? ചത്ത്.